ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്രാബ് റോസ്റ്റാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ക്രാബിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്രാബ് എടുത്ത് കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കിയെടുക്കുക. വലിയൊരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ സബോള നീളത്തിൽ അരിഞ്ഞു വെച്ചത്, കുറച്ച് മല്ലിയില, പിന്നെ കുറച്ച് ചുവന്നുള്ളി വളരെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് കുറച്ച് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചത്. അത് നമ്മുടെ വെളുത്തുള്ളിയുടെ മണം അനുസരിച്ച്, ഇത് ഇവിടുത്തെ വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനൊരു 5 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3-4 പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. പച്ചമുളക് നല്ല സ്പൈസി ആയിട്ടുള്ള മുളകാണ് എടുത്തിട്ടുള്ളത്, കാന്താരി മുളകാണ്. ഈ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ല സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കാറ് ക്രാബ് റോസ്റ്റ്. അപ്പോൾ അതുകൊണ്ടെല്ലാം നല്ല സ്പൈസി ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ആവശ്യമുള്ളത് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി. ഇതെല്ലാം ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ഇനി വെളിച്ചെണ്ണയിലാണ് അത് ഉണ്ടാക്കേണ്ടത്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്കിതിന് മുമ്പ് ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി വേണം. കുറച്ച് കൊടംപുളി, ഒരു വലിയ കഷ്ണം കൊടംപുളിയാണ്, അത് രണ്ടാക്കി മുറിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞൊരു കഷ്ണം കൂടി ഇത് മുറിച്ചിട്ടതാണ് ഞാൻ. ഇത് ഇത്ര പോകുന്നൊരു കുറച്ച് കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെക്കണം. ഇനി കൊടംപുളി നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾ ഒരു കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്താലും മതി. ഈ കറിക്ക് ചെറിയൊരു പുളി നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ അതുകൊണ്ട് കൊടംപുളി ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കൊടംപുളി ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊരു ചെറിയ കഷ്ണം ചെറുനാരങ്ങയുടെ നീരെടുത്തൊരു അരമുറി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചാലും മതി. ഇപ്പോൾ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓൺ ചെയ്തു. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ നമ്മളതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക കേട്ടോ. വെളിച്ചെണ്ണയാണ് അതിന് നല്ല കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടുക. ഇനി വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ പറ്റാത്തവർ മാത്രം ഓയിൽ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിൽ മല്ലിയിലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വേപ്പില വെച്ചിട്ടും ഉണ്ടാക്കാം. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് മല്ലിയില ഉപയോഗിക്കുന്നത്. മല്ലിയിലയ്ക്ക് പകരം വേപ്പിലയും ഉപയോഗിക്കാം. ഇനി ചട്ടിയിലെ ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. ഇത് നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സബോളയും ചുവന്നുള്ളിയും കൂടിയിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ ഇട്ട് കൊടുത്ത വശം തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ സബോള പെട്ടെന്ന് അങ്ങ് മൊരിഞ്ഞ് കിട്ടും. ഇനി ഇതിൽ സബോളയും ഉള്ളിയൊക്കെ നന്നായി ബ്രൗൺ കളർ ആവുന്ന വരെ മൊരിച്ചെടുക്കുന്നതാണ് ഈ കറിക്ക് ടേസ്റ്റ്. അപ്പം നല്ല കളറും കിട്ടും കറിക്ക്. അപ്പം ഞാൻ നന്നായി മൊരിച്ചെടുക്കാം. പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഈ സബോളയുടെ കൂടെ കുറച്ച് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ടാലും സബോള നന്നായി മൊരിഞ്ഞ് കിട്ടും. പക്ഷെ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറിക്കൊരു മധുരിപ്പ് വരും. അപ്പം അതുകൊണ്ട് ഉപ്പാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നല്ല രസമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് പണി കിട്ടും.
ഈ സബോള ലൈറ്റായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണക്കൊന്ന് മാറി വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ സബോള ഒന്ന് വാടി ഒരു ലൈറ്റ് ബ്രൗൺ ആയി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്ര പോരാ, നമുക്ക് നന്നായി ബ്രൗൺ ആവണം. ആ സമയത്ത് നമ്മൾ കുറച്ച് മല്ലിയിലയുടെ തണ്ടിൻ്റെ ഭാഗം നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. നല്ലൊരു മണമാണ് നമുക്ക് ഈ മല്ലിയിലയുടെ തണ്ട് ഇപ്പം ഇതിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില ആയിരിക്കണം കേട്ടോ, ഉണങ്ങിയതും വാടിയതൊന്നും ആവരുത്. നല്ല മല്ലിയില ഇട്ട് കൊടുക്കണം. മല്ലിയില ഇല്ലെങ്കിൽ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് വേപ്പില വെച്ചിട്ട് മല്ലിയിലയ്ക്ക് പകരം വേപ്പില ഉപയോഗിക്കാം. ഇത് നന്നായിട്ടൊന്നും കൂടി മൊരിയട്ടെ. ഇപ്പം നമ്മുടെ സബോള നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് ഒരുപാട് കറുത്ത് പോകരുത്. കറുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളുടെ കറിക്ക് ഭയങ്കര കയ്പായിരിക്കും. ഇനി നമ്മൾ തീ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. അത് നല്ല ചൂടിലിരിക്കുമ്പോൾ പൊടികൾ ഇട്ട് കൊടുത്താൽ പൊടികൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് ഇതിലോട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇവിടെ 2-2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് ക്രാബ് നല്ല ഗ്രേവിയൊക്കെ നന്നായിട്ട് ഉണ്ടാവാനായിട്ട് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ഇടുന്നതാണ് നല്ലത്. ഇനി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി അല്ല. മുളക് പൊടി ഇട്ട് ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ, ഒരു ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. ഇനി കുരുമുളകാണ് ഇതിൽ കൂടുതലായിട്ട് ഇടുക. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി അധികം ഇട്ടിട്ടില്ല. പിന്നെ അതേ മഞ്ഞൾപ്പൊടി കുറച്ച്, ഒരു ടീസ്പൂണിൻ്റെ പകുതി, കാൽ ഭാഗം, പകുതിയില്ല കേട്ടോ, കാൽ ടീസ്പൂൺ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മസാലപ്പൊടി ഇടാം. വീട്ടിൽ നമ്മൾ പൊടിച്ചെടുത്ത ഗരം മസാലയാണ്. ഇതിപ്പോൾ കുറച്ചിട്ടാൽ മതി, ഒരു അര ടീസ്പൂൺ ഇപ്പം ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് അവസാനം തീ ഓഫ് ചെയ്തതിന് ശേഷം ഇടണം. ഇനി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇപ്പോൾ 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും വീട്ടിൽ പൊടിച്ചതായതുകൊണ്ട് തന്നെ ഇതിന് നല്ല എരിവുണ്ടാവും. പിന്നെ എരിവ് നമ്മളുടെ പാകത്തിന് നമ്മളുടെ ഇഷ്ടത്തിന് നോക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് എരിവൊക്കെ. പക്ഷേ ക്രാബ് റോസ്റ്റ് എപ്പോഴും ഇത്തിരി എരിവിലായിരിക്കും കഴിക്കുക. ഇനി കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി. അതും തീ ഓഫ് ചെയ്യുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് ആദ്യം നന്നായിട്ടൊന്ന് ഈ ചൂടി കിടന്ന് തന്നെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മാത്രം തീ ഇളം തീയിൽ തീ വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കരിഞ്ഞു പോയാൽ നമ്മൾ ഈ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെയാവും. കറിയുടെ ടേസ്റ്റ് അങ്ങനെ തന്നെ ഡിഫറെൻ്റ് ആയി പോകും. പൊടികളും സബോളയും ഓവറായിട്ട് മൊരിയരുത്. ഇനി നമ്മൾ തീ ഒന്ന് ഓൺ ചെയ്യാം. ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ തീ വെക്കണം. ഇതൊന്ന് മൊരിയുമ്പോൾ നല്ലൊരു മണം വരും. അതുവരെ ഒന്ന് ഇളക്കുക. ഒരുപാട് സമയമൊന്നും ഇളക്കണ്ട കേട്ടോ, ഒരു 2-3 സെക്കൻഡ് ഇളക്കിയാൽ മതി. നല്ല ചൂടായി കിടക്കുന്ന സബോളയാണ്. അപ്പോൾ അതിലോട്ട് ഇട്ടാൽ പെട്ടെന്ന് തന്നെ അത് മൊരിഞ്ഞിട്ടും. ഇനി ഇതിലോട്ട് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർക്കുക. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പൊടികൾ മൊരിയില്ല എന്നാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് തക്കാളി ഇട്ട് കഴിഞ്ഞാൽ തീ ഇത്തിരി ഒന്ന് കൂട്ടി വയ്ക്കാം. തക്കാളി ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് അത് വെന്ത് കിട്ടിയിട്ട് നമ്മുടെ ഗ്രേവി ഒന്ന് കുറുകി വരുള്ളൂ. തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ചൂടുവെള്ളം ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തിളച്ചോളും. നേരെ പച്ചവെള്ളം ഒഴിച്ചിട്ട് പിന്നെ അത് തിളയ്ക്കാനുള്ള സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിൽ ചൂടുള്ള വെള്ളം ഒഴിച്ചാൽ, തിളച്ച വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് നമ്മളിങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. അപ്പോൾ നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഞണ്ടിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ സീ ഫുഡ് പൊതുവേ ഇത്തിരി ഉപ്പ് അതിൽ ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ അധികം ഉപ്പ് നമ്മൾ ചേർക്കണ്ട. ഞാൻ ഞണ്ട് വെന്ത് വെള്ളം ഇറങ്ങുമ്പോൾ അതിൽ ഉപ്പുണ്ടാവും. അത് സീ ഫുഡ് ആയതുകൊണ്ട് തന്നെ ഉപ്പിൻ്റെ അംശം അതിലുണ്ടാവും. അപ്പോൾ പാകത്തിനുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലിട്ട് കൊടുക്കുക. ചെറുതാക്കി നുറുക്കി മല്ലിയില ഇട്ട് കൊടുക്കുക. അപ്പോൾ തണ്ടല്ല കേട്ടോ, ഇലയും തണ്ടും എല്ലാം കൂടി നമ്മൾ അരിഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. മല്ലിയിലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനാണ് ഇട്ട് ഇടുക. ഞാനിവിടെ ഒരുപാട് മല്ലിയില ഇടും. എനിക്കിതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കുറച്ചിട്ടാൽ മതി, അതല്ലെങ്കിൽ വേപ്പില ഇട്ടാലും മതി. വല്ലപ്പോഴും ഞണ്ട് കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ക്രാബ് റോസ്റ്റാണ്. ഞാനിത് ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കുക. ചോറിൻ്റെ കൂടെ ആയാലും കുഴപ്പമൊന്നുമില്ല, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. ഇനി ഇതതിങ്ങനെ വെച്ചിട്ട് തീ ഒന്ന് കൂട്ടി വയ്ക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഈ തക്കാളി ഒന്ന് വേകാനായിട്ടുള്ള സമയം കൊടുക്കാം. തക്കാളി വെന്ത് നന്നായി ഉടഞ്ഞ് വരുമ്പോൾ വേണം നമുക്കിതിൽ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം. എന്നിട്ട് വേണം നമ്മളുടെ ക്രാബ് ഇതിലോട്ട് ചേർക്കാൻ.
ഇടയ്ക്കൊന്ന് നമ്മുടെ തക്കാളി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, അടി പിടിക്കാതിരിക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെച്ച കാരണം വെള്ളമൊക്കെ പെട്ടെന്ന് വറ്റും. അപ്പോൾ നമ്മുടെ തക്കാളി ഇതേ ഇപ്പോൾ ഓൾറെഡി നന്നായിട്ട് വെന്ത് കിട്ടുന്നുണ്ട്. ഇനി ഈ കളർ മതി എന്നുള്ളവർക്ക് ഓക്കെയാണ്. അതല്ല കുറച്ചും കൂടി കളറ് നല്ല ഡാർക്ക് കറുപ്പ് കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സോയാ സോസ് ചേർക്കുക. ഇത് നമ്മൾ ഡാർക്ക് സോയാ സോസാണ്, ഡാർക്കാണ്. ഡാർക്ക് സോയാ സോസ് കുറച്ച് ഒരു ഇത്തിരി അതിൽ ചേർക്കുക, ഒരു ടീസ്പൂൺ ചേർക്കുക. അത് നിങ്ങൾക്കതിന് മണം ഇഷ്ടമില്ല, പിന്നെ ഭയങ്കര കറുത്ത കളറാവുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അത് ചേർക്കണ്ട. ഞാൻ എപ്പോഴും എന്ത് റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും ചിക്കൻ റോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഞാനിത് ചേർക്കാറുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം സോയാ സോസിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് വേണം മുന്നേ ഉപ്പ് ചേർക്കാനായിട്ട്. ഇത് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മുടെ ക്രാബ് ചേർക്കാം. ക്രാബ് നമുക്ക് ഇതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ക്രാബിൽ പൊതുവേ വെള്ളം ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒന്നും എക്സ്ട്രാ നമ്മൾ ചേർക്കണ്ട. പക്ഷേ ഞാനിപ്പോൾ ആ പാത്രത്തിൽ ഒരു കാൽ ചെറിയ ഒരു കാൽ കപ്പ് വെള്ളം, കുറച്ച് കാൽ ഗ്ലാസ് വെള്ളം കുറച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട്, ആ വെള്ളം ആ മസാലയിൽ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ക്രാബ് ഇതിൽ കിടന്ന് നന്നായിട്ട് വേവണം. ക്രാബ് വെന്ത് വരുമ്പോൾ നല്ല റെഡിഷ് കളറായിട്ട് വരും, ഒരു ഓറഞ്ച് കളറായിട്ട് മാറും. ഈ ക്രാബ് ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കുക. ഈ 10 മിനിറ്റ് വേവിക്കുമ്പോൾ നമ്മളത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഈ 10 മിനിറ്റ് വേവിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കണം, നമ്മുടെ കൊടംപുളി. സീ ഫുഡൊക്കെ വെക്കുമ്പോൾ കൊടംപുളി ചേർക്കുന്നത് നല്ലതാണ്. അങ്ങനെ അതൊരു ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ കൊടംപുളിയുടെ വെള്ളം കൂടി ഇതിലുണ്ട്. പിന്നെ എനിക്ക് ഇത് ക്രാബിന് അത്യാവശ്യം ഗ്രേവി വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചേർക്കുന്നത് കേട്ടോ. ഈ വെള്ളത്തോടു കൂടി ചേർക്കുന്നത്, വെള്ളം ചേർക്കുന്നത്. അത് കാൽ കപ്പ് വെള്ളം നമ്മൾ ആ ക്രാബ് മാരിനേറ്റ് ചെയ്ത പാത്രത്തിൽ ചേർത്ത വെള്ളം വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, കുഴപ്പമില്ല. പക്ഷെ എന്നാലും കുഴപ്പമുണ്ടാവില്ല, നമ്മുടെ ഗ്രേവി ആകുമ്പോൾ അത് ഓക്കെ ആവും. ഇനി ഈ കൊടംപുളിയുടെ പുളിയൊക്കെ ഇതിലൊന്ന് പിടിച്ചോളും. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അതൊന്ന് തുറന്ന് നോക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇതിപ്പോൾ ഞാൻ അടച്ചു വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റ് വേവിച്ചു. 5 മിനിറ്റിന് ശേഷം ഞാനത് ഇളക്കി നോക്കുകയാണ്. ഇളക്കിയിട്ടാണ് ഒരു പ്രാവശ്യം ഇളക്കി. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി നോക്കി കേട്ടോ. അത് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് അടിക്ക് പിടിക്കണ്ടെന്ന് കരുതി. ഇപ്പോൾ ഞണ്ടൊക്കെ ദേ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് റെഡ് കളറായി തുടങ്ങിയല്ല. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കേണ്ടത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ആ വെള്ളത്തിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കിനൊക്കെ അളവെടുക്കുന്ന കപ്പിൽ ഒരു കപ്പ് വെള്ളം കേട്ടോ, അല്ലാണ്ട് വലിയ കപ്പല്ല ഉദ്ദേശിച്ചത്. കേക്കിനൊക്കെ അളവെടുക്കില്ലേ, 240 ml കപ്പിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് അടച്ചു വയ്ക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ് ഇത് വേവിക്കണം. 10 മിനിറ്റ് വേവിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം നമ്മുടെ തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടുക്കി പിടിക്കരുത്. അതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് വേവിക്കാം. ഇപ്പം നമ്മുടെ ഞണ്ട് ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി പരണ്ടിരിക്കുന്നുണ്ട്. ഉപ്പൊക്കെ നോക്കട്ടെ. ഉപ്പൊക്കെ പാകത്തിനുണ്ട്. നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് എരിവൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് കൂടി നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് കുറച്ചുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഈ 10 മിനിറ്റ് വേവിക്കുമ്പോൾ വെള്ളം ഒഴിക്കുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ഗ്രേവി ചപ്പാത്തിക്ക് ആവശ്യമുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്കത് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇളക്കി ഇളക്കി വേവിച്ചാൽ മതി. ഇപ്പോൾ ഒരു 20 മിനിറ്റ്സോളായി നമ്മുടെ 20-25 മിനിറ്റ്സോളം നമ്മുടെ ഇന്ന് ക്രാബ് വേവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അത് ഓൾറെഡി വെന്തിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് ഗ്രേവി എനിക്ക് ആവശ്യമുള്ളത് കൊണ്ട് ഞാനൊന്നും കൂടി നന്നായിട്ടൊന്നും കൂടി വേവിച്ചെടുക്കാൻ പോവാണ്. ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു 6 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ തീയൊന്ന് പാത്രം ഒന്നും മൂടിയൊന്നും തുറക്കാൻ പോവാണ്.
ഇപ്പം എനിക്ക് പാകത്തിനുള്ള ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ചുകൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി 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 ഈ ഡ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗ്രേവി ഇനിയും വറ്റിക്കാം. ഇതെനിക്കിനിപ്പോൾ ഡിന്നറിനേ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും ഇത് നന്നായിട്ട് ഒന്നും കൂടി വറ്റി വരും. ഇനി നമ്മൾ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിലോട്ട് ചേർക്കാനുണ്ട്. അതിൽ മെയിനാണ് നമ്മുടെ മല്ലിയില. നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില ചേർക്കാം. അല്ലെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് നമ്മുടെ വീട്ടിലൊക്കെ പൊട്ടിച്ചെടുത്ത നല്ല വേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. വേപ്പിലയുടെ മണം ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി ഇതിലോട്ട് നല്ല ഗരം മസാലയുടെ പൊടി ഒക്കെ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു മണം കിട്ടുള്ളൂ. തീ ഓഫ് ചെയ്യാതെ ചേർത്തിട്ട് കാര്യമില്ല, ഓഫ് ചെയ്തിട്ട് ചേർക്കാം. കുറച്ച് നമ്മുടെ കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഓപ്ഷണലാണ്, എരിവ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. എനിക്കിത് കുറച്ച് സ്പൈസി ആയിട്ട് ഉണ്ടാക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ്. ഇനി ഇതേ ഒരു കാൽ ഇത്ര ഒരു സ്പൂൺ, ചെറിയ സ്പൂണിൻ്റെ ഇത്ര നമ്മുടെ പെരിഞ്ജീരകപ്പൊടി. ഇതെല്ലാം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇത് നല്ല മണം വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സീ ഫുഡ് ലവേഴ്സിൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ക്രാബ്. സീ ഫുഡിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ക്രാബാണ്. അപ്പോൾ എല്ലാവരും ക്രാബ് കിട്ടുമ്പോൾ ഇത് നന്നായിട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതാ നമ്മുടെ ക്രാബ് ഞാൻ അടുത്ത് കാണിക്കാം. നല്ല അടിപൊളിയായിട്ട് പെരണ്ട് വന്നിരിക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ ഒന്നുകൂടി. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. ഇതൊന്ന് ചൂടാറുമ്പോൾ നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ crab roast ഞാൻ സെർവിങ് ഡിഷിലോട്ട് പകർത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഗാർണിഷ് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഗാർണിഷ് ചെയ്യാം. ഈ കറി എപ്പോഴും കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഗ്രേവിയൊക്കെ അതിൻ്റെ അടിയിൽ ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ചാറോട് കൂടി നമുക്ക് കിട്ടും. ചെറിയ ചാറേ ഉള്ളൂ, ഒരുപാട് വെള്ളം പോലെയല്ല, പരണ്ടിരിക്കുന്നൊരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതെപ്പോഴും നമ്മൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കണം. എസ്പെഷ്യലി ക്രാബ് അത് ഷെല്ലോട് കൂടി വരുന്നതായതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ മസാലയൊക്കെ ഇറങ്ങാൻ കുറച്ച് സമയം നമ്മൾ കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ ലഞ്ച് ടൈമിലാണ് ഉണ്ടാക്കിയത്, പക്ഷേ ഇത് ഞാൻ സെർവ് ചെയ്യുന്നത് ഡിന്നറിനാണ്. അപ്പോൾ കുറച്ച് സമയം അതിരിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് അതിൻ്റെ എല്ലാ മസാലയൊക്കെ പിടിച്ച് കറക്റ്റായിട്ട് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ക്രാബ് കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി ക്രാബിൻ്റെ റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you so much. അടുത്തൊരു എപ്പിസോഡിൽ നമുക്കെല്ലാം വീണ്ടും കാണാം.